സിഇഒ പവൽ ദുറോവ് അറസ്റ്റിലായതിന് പിന്നാലെ ഇന്ത്യയിൽ ആപ്പിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് കേന്ദ്ര സർക്കാർ അന്വേഷണം ആരംഭിച്ചതായി റിപ്പോർട്ട്. രാജ്യത്തെ ഏറ്റവും ജനപ്രിയ മെസ്സേജിംഗ് ആപ്പുകളിൽ ഒന്നായ Telegram വ്യാപകമായി കുറ്റകൃത്യങ്ങളുടെ ഉറവിടമായി മാറിയിരിക്കുന്നു എന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് നീക്കം. ചൂതാട്ടം, ഭീഷണിപ്പെടുത്തി പണം തട്ടൽ എന്നിങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾക്ക് Telegram വേദിയാവുന്നു എന്ന ആക്ഷേപത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്രം അന്വേഷണം തുടങ്ങിയതെന്നാണ് മണി കൺട്രോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അന്വേഷണത്തിൽ ഈ കുറ്റകൃത്യങ്ങൾ കണ്ടെത്തിയാൽ ഇന്ത്യയിൽ ആപ്പ് നിരോധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ചില അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള Indian Cyber Crime Coordination Centre I T മന്ത്രാലയവും ചേർന്നാണ് അന്വേഷണം നടത്തുന്നത്. Telegram സ്ഥാപകനും സിഇഒയുമായ പവൽ ദുറോവ് കഴിഞ്ഞ ദിവസം പാരീസിൽ വെച്ചാണ് അറസ്റ്റിലായത്. ആപ്പിന്റെ നയങ്ങൾ അതിൽ നടക്കുന്ന ക്രിമിനൽ പ്രവർത്തനങ്ങൾ തടയുന്നതിൽ പരാജയപ്പെട്ടു എന്ന് കാട്ടിയായിരുന്നു പവലിന്റെ അറസ്റ്റ്. ടെലഗ്രാമിന് ഇന്ത്യയിൽ അഞ്ച് ദശലക്ഷത്തിലധികം ഉപയോക്താക്കളുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. രാജ്യത്തെ തന്നെ ഏറ്റവും വ്യാപകമായി ഉപയോഗിക്കുന്ന മെസ്സേജിംഗ് ആപ്പുകളിൽ ഒന്നാണിത്. സർക്കാർ അന്വേഷണം ടെലഗ്രാമിലെ പിയർ ടു പിയർ ആശയവിനിമയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടാണെന്നാണ് വിവരം. പണം തട്ടൽ, ചൂതാട്ടം തുടങ്ങിയ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഇതിന്റെ സഹായം ഉപയോഗപ്പെടുത്തുന്നു എന്നാണ് വിവരം. ഇതിനെ തുടർന്നാണ് സർക്കാർ നിലപാട് കടുപ്പിച്ചത്. നിലവിൽ പുരോഗമിക്കുന്ന ഈ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാകും ഭാവി നടപടികൾ. ഒരുപക്ഷെ കുറ്റം തെളിഞ്ഞാൽ Telegram ഇന്ത്യയിൽ നിരോധിച്ചേക്കും എന്നാണ് സൂചന. ഒരു നോഡൽ ഓഫീസറെയും ചീഫ് കംപ്ലയൻസ് ഓഫീസറെയും നിയമിക്കണമെന്നതും പ്രതിമാസ കംപ്ലയൻസ് റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിക്കണമെന്നതും പ്ലാറ്റ്ഫോമുകളോട് ആവശ്യപ്പെടുന്ന ഇന്ത്യയുടെ ഇൻഫർമേഷൻ ടെക്നോളജി നിയമങ്ങൾ ടെലഗ്രാമും പാലിക്കുന്നുണ്ട്. എന്നാൽ അതിലുപരി മറ്റു ചില വെല്ലുവിളികൾ ആപ്പിനെ വേട്ടയാടുന്നു എന്നാണ് ഈ സംഭവ വികാസങ്ങൾ സൂചിപ്പിക്കുന്നത്. അതേസമയം സിഇഒയുടെ അറസ്റ്റിൽ പ്രതികരിച്ച് Telegram രംഗത്ത് വന്നിരുന്നു. ഒന്നും തെളിയിക്കാനില്ലെന്നും അറസ്റ്റ് അസംബന്ധം ആണെന്നും കമ്പനി വ്യക്തമാക്കി. കൃത്യമായ മാനദണ്ഡങ്ങൾക്കുള്ളിൽ പ്രവർത്തിക്കുന്ന കമ്പനിയാണ് Telegram. ഇതിനായി പ്ലാറ്റ്ഫോം നിരന്തരം സ്വയം മെച്ചപ്പെടുത്തുന്നുണ്ട്. ഡിജിറ്റൽ സേവന നിയമം ഉൾപ്പെടെയുള്ള യൂറോപ്യൻ യൂണിയൻ നിയമങ്ങൾ കമ്പനി പാലിക്കുന്നുണ്ടെന്നും അവർ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതേസമയം Telegram സിഇഒയുടെ അറസ്റ്റിൽ നിരവധി പ്രമുഖരാണ് വിമർശനവുമായി രംഗത്ത് വന്നത്. എക്സ് മേധാവിയും ആഗോള സമ്പന്നനുമായ ഇലോൺ മസ്ക്, എഡ്വേർഡ് സ്നോഡൻ എന്നിവർ ഉൾപ്പെടെ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. ഇന്ന് ടെലഗ്രാമിനാണ് ഈ ഗതിയെങ്കിൽ നാളെ എക്സിനും സംഭവിക്കാം എന്നായിരുന്നു മസ്കിന്റെ പ്രതികരണം.